Yo, yo, yo! Welcome back to my channel, Super Faisu. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ എന്റെ എൽ കെ ജിത്തെ കുറച്ച് ഫോട്ടോസ്, എൽ കെ ജി പൈസ കൊടുത്തിട്ട് ഇപ്പോഴാണ് ഫോട്ടോ കിട്ടുന്നത്. ഒന്നീത്തെ എക്സാം കഴിഞ്ഞിട്ട് അത് ഒന്നോർത്തിട്ട് ഇങ്ങനെ വരുമ്പോൾ തന്നതാണ് ഫോട്ടോ. അപ്പൊ ഇന്ന് വീഡിയോ ആദ്യമായിട്ടാണെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം പോവാം. അപ്പൊ ഇതാണ് എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഫോട്ടോ. കണ്ട, അതിൽ നാനൊക്കെ ഉണ്ട്. ഇങ്ങനെ പിടിച്ചാലാണ് ശരിക്കും മനസ്സിലാവുള്ളൂ. അപ്പൊ ഇതാണ് നാന്. ഇതാണ് ഇതാണ് നാന് ഈ നിൽക്കുന്നത്. I miss you Preeda ma'am and friends. അപ്പൊ ഞാൻ എല്ലാവരും മിസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇന്ന് എൽ കെ ജിയിൽ പഠിപ്പിച്ചിരുന്ന മാഡം. ഈ മാഡത്തിന്റെ പേര് പ്രീത മാഡം എന്നാണ്. ഇപ്പൊക്ക് വേറെ മാഡാണ്. ആ മാഡത്തിന്റെ പേര് മഹിജ മാഡം എന്നാണ്. ഇനി അപ്പുറത്തെ ഭാഗം കാണിച്ചു തരാം. അപ്പുറത്തെ ഭാഗം ഇങ്ങനെയാണ്. കണ്ടത് ഫോർസിന്റെ ഒക്കെയാണ്. എൽ കെ ജി തന്നെയാണൊക്കെ. അങ്ങനെ പിടിച്ചാൽ ശരിക്ക് കാണാം. ഫോട്ടോ ഇങ്ങനെ പിടിച്ചാൽ ശരിക്ക് കാണില്ല. ഇതിങ്ങനെ പിടിച്ചാൽ ശരിക്ക് കാണാം. ഇതാണ് ഇന്ന് സ്കൂൾ. ഇതിന്റെ ഫോർസിന്റെ ഒക്കെയാണ്. ഫോർസിന്റെ കുറച്ച് ഗെയിംസ് ഒക്കെ ആയിരുന്നു. ഇതും നിൽക്കുണ്ടായിരുന്നില്ല. ഇതും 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 നിൽക്കുണ്ടായിരുന്നില്ല. അങ്ങക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൽ കെ അപ്പൊ യു കെ ജി തന്നെ ഫോർസും ഒന്നും. അപ്പൊ നീ യു കെ ജിത്തെ ഫോർസൊന്നും ഇപ്പൊ കളിക്കാൻ പറ്റില്ലല്ലോ, കൊറോണ അല്ലേ? അപ്പോ ഇക്ക അതൊക്കെ നല്ല മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇങ്ങനെയൊക്കെ പോവാം. അപ്പൊ ഗായ്സിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് ഇക്ക് ട്വന്റിയിൽ നയൻറ്റീൻ മാർക്കുണ്ട്. ഇത്തരമുള്ള നമ്മുടെ എന്റെ സ്കൂളിലത്തെ കുറച്ച് ഫോട്ടോസിന്റെ ഒക്കെ വീഡിയോ. അപ്പോൾ ഇനി ഞാനൊരു വലിയ വീഡിയോ ആയിട്ട് വരുന്ന വരെ എല്ലാവരോടും അസ്സലാമലൈക്കും. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. എന്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഓളുള്ള ഓപ്ഷൻ അമർത്തുക. എന്നാലാണ് ഞാൻ വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ബായ്, അസ്സലാമലൈക്കും.